UAE ജീവനക്കാരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങൾ, ആനുകൂല്യങ്ങൾ ചെറുതൊന്നുമല്ല. ഈ UAE work ചെയ്യുന്ന എല്ലാ ജീവനക്കാരും മനസ്സിലാക്കേണ്ട കാര്യം, ചില കമ്പനികളെങ്കിലും വളരെ കുറച്ച് മാത്രമാണെങ്കിലും അവർ പെട്ടെന്ന് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കാനോ ശമ്പള ബാധ്യതകൾ ഇതൊക്കെ തീർക്കാതിരിക്കാനോ വേണ്ടി പെട്ടെന്ന് കമ്പനി ക്ലോസ് ചെയ്യുന്നു എന്നങ്ങ് പറയും. നമ്മുടെയൊക്കെ അനുഭവത്തിൽ തന്നെ ഒരുപാട് കമ്പനികൾ അങ്ങനെയുണ്ട്. പക്ഷേ അങ്ങനെ ജീവനക്കാരെ മാനിക്കാതെ കമ്പനി ക്ലോസ് ചെയ്താൽ നടപടിയായിട്ട് ആ കമ്പനി ഉടമയ്ക്കെതിരെ ശക്തമായ രീതിയിൽ നിയമ നടപടി ഉണ്ടാകും എന്നാണ് 2021 33-ാം ഉത്തരവ് പറയുന്നത്. ഇത് തൊഴിൽ നടത്തുന്നവർ, തൊഴിൽ കൊടുക്കുന്നവരും തൊഴിൽ ചെയ്യുന്നവരും മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെ ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് കിട്ടാനുള്ള അവസരങ്ങൾ പരമാവധി ഉണ്ട് എന്നുള്ള കാര്യം. മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് അത് വെറുതെ അല്ല, നോക്കിയിരിക്കുകയല്ല. അവിടേക്ക് ആർക്കും പരാതിപ്പെടാൻ പറ്റിയ സൗകര്യങ്ങളുണ്ട്. അത് കുറഞ്ഞത് 2 ലക്ഷം ദിർഹംസ് പിഴ കൊടുക്കേണ്ടി വരും. അതൊക്കെ 1 മില്യൺ ദിർഹം വരെയായി മാറുന്ന സന്ദർഭങ്ങളുമുണ്ട്. ഒരുപാട് ജീവനക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് പിഴത്തുക കൂടും എന്ന കാര്യവും മനസ്സിലാക്കണം. അതുപോലെ ചില കമ്പനികൾ ചെയ്യുന്നത്, ഒരാൾ ഏതെങ്കിലും സമ്മർദ്ദത്തിൽപ്പെട്ടിട്ട് അയാൾക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് വിസയും കൊടുത്ത് കൊണ്ടുവന്നിരുത്തിയിട്ട് തൽക്കാലം പണിയൊന്നുമില്ല, ശമ്പളവുമില്ല എന്ന് പറയുന്നൊരു കീഴ്വഴക്കം അപൂർവമായെങ്കിലും നമ്മൾ കേൾക്കാറുണ്ട്. നിങ്ങളുടെ ആവശ്യാർത്ഥം വിസ തന്നു, അല്ലെങ്കിൽ അന്ന് അങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നു, പിന്നീടതില്ല, തൽക്കാലം ഇവിടെ ഇരുന്നോളൂ, ഓഫീസിൽ വന്നോളൂ, വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ശമ്പളവുമില്ല, എന്നാൽ മാറിപ്പോകാനൊട്ട് അനുവദിക്കുകയുമില്ല. അങ്ങനെയാണെങ്കിലും പിഴ കൊടുക്കേണ്ടി വരും അങ്ങനെയുള്ള തൊഴിലുടമ എന്ന കാര്യം ഈ പറയപ്പെടുന്ന 2021 പ്രത്യേക ഉത്തരവിൻ്റെ കീഴിൽ വരുന്ന 58 മുതൽ 64 വരെയുള്ള ആർട്ടിക്കിൾസ് വ്യവസ്ഥ ചെയ്യുകയാണ്. അതുപോലെ ജീവനക്കാർ ശ്രദ്ധിക്കേണ്ട വേറൊരു വിഷയം, ഇന്ന പണിയെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടൊരു ആദ്യം അപ്പോയിൻമെൻറ്റിൻ്റെ സമയത്ത് വ്യവസ്ഥാപിതമായിട്ടൊരു വ്യവസ്ഥ പറയും, നിങ്ങളുടെ ജോലി ഇതാണ്. പക്ഷെ വന്നിട്ട് ചെയ്യേണ്ടി വരിക മറ്റു പല അതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത ജോലികളായിരിക്കും. അങ്ങനെ കുറേ കമ്പനികൾ ആൾക്കാരെ കബളിപ്പിക്കുന്ന വിധമുണ്ട്. വിസയിൽ എഴുതിയിരിക്കുന്ന പോസ്റ്റായിരിക്കില്ല അതുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ആ ആൾക്ക് ചെയ്യാൻ പാഷനായിട്ടുള്ള ഒരു ജോലിയോ അല്ല കൊടുക്കുക, വളരെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു ജോലി ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കും. അങ്ങനെയാണെങ്കിലും പരാതി ലഭിച്ചാൽ പിഴ കൊടുക്കേണ്ടി വരും ആ കമ്പനി എന്നുള്ളത് ജീവനക്കാർ അറിഞ്ഞിരിക്കണം, വിസ ഹോൾഡർ അറിഞ്ഞിരിക്കണം എന്നാണ് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് പറയുന്നത്. ഇതൊക്കെ പലതിനും ജയിൽ ശിക്ഷയുമുണ്ട്, അല്ലാതെ പിഴ മാത്രം കൊടുക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടെ മിനിസ്ട്രി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വർക്ക് പെർമിറ്റ് കൊടുക്കാതെ ജോലി ചെയ്യിപ്പിക്കുന്ന സന്ദർഭങ്ങൾ നിരവധിയുണ്ട്.
ഏതെങ്കിലും വിസയിലോ വിസിറ്റ് വിസയിലോ നിൽക്കുന്ന ആളുകൾ അവർക്ക് ഈ കമ്പനിയുമായി യാതൊരു പൊക്കിൾക്കൊടി ബന്ധവും ഉണ്ടാക്കാതെ ജോലി സ്ഥിരമായി ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിലും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, പരാതി കൊടുക്കാനുള്ള അവസരമുണ്ടാകും. അതിൽ പിടിക്കപ്പെട്ടാൽ വലിയ ശിക്ഷയാണ് രണ്ട് കൂട്ടർക്കും ലഭിക്കുക എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. ജയിൽ ശിക്ഷയുമുണ്ട് തൊഴിൽ കൊടുക്കുന്നവർക്കും തൊഴിൽ ചെയ്യുന്നവർക്കും. അതുകൊണ്ട് അതൊക്കെ ലീഗലൈസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് കർശനമായി മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് പറയുന്നതിനെ നമ്മൾ മാനിക്കുകയും അംഗീകരിക്കുകയും വേണം. ജീവനക്കാരായി വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, തങ്ങൾക്ക് അർഹതയുള്ള പദവിയാണോ തരുന്നതെന്ന കാര്യം ഒന്ന് ചെക്ക് ചെയ്യണം. എന്തിനാണെന്ന് വെച്ചാൽ ചില കമ്പനികൾ ചില വ്യാജ ഡോക്യുമെൻസൊക്കെ കൊടുത്തിട്ട് വിസ തയ്യാറാക്കി നമുക്ക് തരും. ഇന്ന ഡോക്യുമെൻറ്റ്സ് കൊടുത്താലേ നിങ്ങൾക്ക് വിസ കിട്ടൂ, അല്ലെങ്കിൽ ഈ ഒരു ഡെസിഗ്നേഷൻ കിട്ടാൻ വേണ്ടി ഇത്ര ഇത്ര ഡോക്യുമെൻ്റ് കൊടുക്കണം, ഇന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ചില കമ്പനികൾ തന്നെ ഏതെങ്കിലും ഉഡായിപ്പിലൂടെ എന്തെങ്കിലും ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കി നമ്മുടെ പേരിൽ കൊടുക്കും. അത് ഒടുവിൽ കമ്പനിക്കും വിനയാകും, നമുക്കും വിനയാകും. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ കമ്പനി പിടിക്കപ്പെട്ടാൽ 1 ലക്ഷം ദിർഹമെങ്കിലും കുറഞ്ഞത് പിഴ കൊടുക്കേണ്ടി വരും എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു ജീവനക്കാരൻ അല്ലെങ്കിൽ ജീവനക്കാരി ഏറ്റവും ആത്യന്തികമായി ചെയ്യേണ്ടത് ആ ഓഫീസിൽ മാനേജ്മെൻറ്റുമായിട്ട് പരസ്യമായി വഴക്ക് കൂടുക, ഉന്തും തള്ളും ഉണ്ടാക്കിയതൊന്നുമല്ല. മറിച്ച് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് പറയുന്ന ഒന്നുകിൽ 884 എന്ന നമ്പറിൽ വിളിച്ച് തങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം, അതല്ലെങ്കിൽ MOHREയുടെ വെബ്സൈറ്റിൽ പോകാം, അതല്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ പരാതി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഇതൊന്നുമല്ലെങ്കിൽ അതീത് സർവീസുകൾ, കോടതിയുടെ മറ്റ് നടപടിക്രമങ്ങൾ ഉള്ള സംവിധാനങ്ങൾ, ഇങ്ങനെ പലയിടങ്ങളിലും പോയിട്ട് പരാതി കൊടുക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ പെട്ടെന്നുള്ള വൈകാരിക വിക്ഷോഭത്തിൽ ഉന്തും തള്ളും ഉണ്ടാക്കുകയും പ്രഹരം, ശാരീരികമായിട്ടുള്ള അഭ്യാസങ്ങൾ ഇതൊന്നും ഓഫീസിനകത്ത് പാടില്ല, തൊഴിൽശാലകളിൽ പാടില്ല എന്ന കാര്യം ജീവനക്കാരും അറിഞ്ഞിരിക്കണം. പെട്ടെന്ന് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ വൈകാരിക വിക്ഷോഭങ്ങൾക്ക് അടിപ്പെടുന്ന ആളുകളുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയും പലപ്പോഴും വിദഗ്ധർ പറയുന്നത്. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. മറിച്ച് നിയമപരമായി ഇപ്പോൾ മുന്നോട്ട് പോയാൽ എല്ലാ കാര്യത്തിനും പെട്ടെന്ന് പരിഹാരമുണ്ടാക്കാവുന്ന ഒരു നിയമസംഹിത UAE-യിലുള്ളപ്പോൾ, പ്രത്യേകിച്ച് അതിൻ്റെ മിനിസ്ട്രി കാര്യക്ഷമമായിട്ട് ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നു എന്നുള്ള കാര്യം ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എല്ലാ ജീവനക്കാരും മാനേജ്മെൻറ്റുകളും അതുമായി സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതിലൊന്നും പറയാത്ത മറ്റൊരു വിഷയം പല മാനേജ്മെൻറ്റും കാണിക്കുന്നുണ്ട്. നിശ്ചിത എണ്ണം പ്രവാസി ജീവനക്കാരുണ്ടെങ്കിൽ പിന്നെ ഒരു സ്വദേശി ജീവനക്കാരൻ വേണം എന്നുള്ള അഭിപ്രായം വന്നതിന് ശേഷം ഇപ്പോൾ വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് സ്വദേശികളെ നിയമിക്കുന്നതായി കാണിച്ചിട്ട് കുറഞ്ഞ ശമ്പളം ആർക്കെങ്കിലുമൊക്കെ കൊടുത്തതായി വരുത്തി തീർത്തിട്ട് അതിനെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ അത് പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വദേശികൾക്ക് തൊഴിൽ എന്നുള്ളത് അനുവദിച്ചിരിക്കുന്ന അനുപാതം നോക്കിയിട്ട് കൃത്യമായി പാലിക്കണമെന്ന് എല്ലാ കമ്പനികളും ഓർമ്മിച്ചിരിക്കുക. കനത്ത പിഴയാണ് അതിന് കൊടുക്കേണ്ടി വരിക. ജീവനക്കാരുടെ അവകാശങ്ങൾ എന്ന ടൈറ്റിലിൽ തന്നെ ഏറ്റവും വലിയ പ്രാധാന്യത്തിൽ അംഗീകരിച്ചു കൊടുക്കുന്ന രാജ്യമാണ് UAE. UAEയുടെ തൊഴിൽ മാർക്കറ്റ് അതിന് വില കൊടുക്കുന്നു എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി തൊഴിൽ ഉടമകളും തൊഴിലാളികളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ദുബായ് വാർത്ത ഈ ഓഗസ്റ്റ് 4 സൂചിപ്പിച്ചതാണ്. ഇത്രയും സ്നേഹവായ്പുള്ളൊരു സമൂഹം കേരളത്തിൽ നിന്ന് വന്ന് ഗൾഫിലൊക്കെ കഴിയുന്ന പ്രവാസികൾ അവർ മാത്രമാണ് എന്ന അർത്ഥത്തിൽ ഇപ്പോഴിതാ കാര്യങ്ങൾ വരുന്നത് അറിയുന്നില്ലേ? വയനാട്ടിലൊരു പ്രശ്നമുണ്ടായപ്പോൾ ആ ദുരന്തത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മറികടന്ന് നമ്മുടെയൊക്കെ കാര്യങ്ങൾ പോലും നോക്കാതെ കണ്ട് നമ്മളെല്ലാവരും ഇപ്പോൾ പ്രവാസികളെ മുൻനിർത്തിയാണ് പല പല ഈ ദുരന്ത നിവാരണ പ്രസ്ഥാനങ്ങളും പ്രവർത്തിക്കുന്നത് തന്നെ. അപ്പോൾ പ്രവാസികളുടെ ശക്തി, അവരുടെ സാന്നിധ്യം, അവരുടെ പരസ്പര സ്നേഹം, ഇതൊക്കെ മാതൃകയാക്കേണ്ട കാര്യമാണെന്ന് ഈ ദുരന്തത്തിൻ്റെ അനന്തര ദിവസങ്ങൾ കൂടി ഇപ്പോഴിതാ കാണിച്ചു തരികയാണ്. ഈ ഒരു ശക്തിയാണ് കേരളം മറ്റു പല കാര്യങ്ങളിലും ഇപ്പോൾ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ മുൻപന്തിയിൽ തുടരുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് എല്ലാവരും മനസ്സിലാക്കണം. പ്രവാസികൾ നാടിന് വേണ്ടി ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ഇടപെടുന്ന രീതിയുണ്ടല്ലോ, അത് ലോകോത്തരമാണ്. മറ്റ് സമൂഹങ്ങളിൽ, മറ്റുള്ള പ്രവാസി സമൂഹങ്ങളിൽ പോലും ഒരിക്കലും കാണാത്ത വിധത്തിലാണ് നമ്മൾ കൈ അയച്ച് സംഭാവന ചെയ്യുന്നതും എന്തിന് ആശംസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ്. ഏതായാലും ഈ മാതൃക എന്തൊക്കെ മറ്റു പല വിഷയത്തിലും നമുക്ക് പരാജയമുണ്ടായിട്ടുണ്ട്, നിരാശയുണ്ടായിട്ടുണ്ട്, വിചാരിച്ച് നടക്കാതെ പോയിട്ടുണ്ട്, നമ്മളെ പലരും പലപ്പോഴും കബളിപ്പിച്ചിട്ടുണ്ട്, പലതും പറഞ്ഞ് മോഹിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം മറന്നുകൊണ്ട് ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് നാടിന് വേണ്ടി ഒന്നിക്കാനുള്ള മനക്കരുത്തും അതിനുള്ള സാഹചര്യവും കടം വാങ്ങിയെങ്കിലും നമ്മളൊക്കെ ചെയ്യുന്നത് നമ്മൾ ഈ കേരളത്തിൽ നിന്ന് വന്ന പ്രവാസികൾ മാത്രമാണ് എന്ന അഭിമാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെയും സഹായിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം എന്ന് ഞങ്ങൾ സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 4 നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.